കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Indira ghandi, നമ്മുടെ ഇന്ത്യയുടെ അയൺ ലേഡിയായ Indira ghandhiയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിന് അലഹബാദിലെ സമ്പന്നമായ നെഹ്റു കുടുംബത്തിലാണ് Indira ghandi ജനിച്ചത്. ഇന്ദിര പ്രിയദർശിനി നെഹ്റു എന്നാണ് യഥാർത്ഥ പേര്. ഇന്ദിരാജി ആധുനിക ചരിത്രത്തിലെ ശക്തരായ ഭരണാധികാരിലെ പെൺപുലിയായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ഓമനപുത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മരണം വരെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചിരുന്ന Indira ghandi തന്റെ പിതാവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലഘട്ടം രാജ്യം ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു. ഒറ്റപ്പെട്ട ബാല്യമായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ നെഹ്റുവും കമൽ അമ്മ കമല നെഹ്റുവുമെല്ലാം ജയിലിൽ പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ മാതാപിതാക്കളുടെ സ്നേഹവും വാത്സല്യവും പലപ്പോഴും നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പഠിക്കാൻ സമർത്ഥയായിരുന്ന Indira ghandhiയെ അവളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ അവളുടെ മുത്തച്ഛൻ മോത്തിലാൽ നെഹ്റു ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ബിരുദ പഠനത്തിനായി ഇന്ദിരാജി ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠനത്തിനായി തിരിച്ചു. എന്നാൽ അതോടെ മാതാവ് കമല നെഹ്റുവിന്റെ രോഗം മൂർജിച്ചു. അമ്മയുടെ മരണം ഇന്ദിരയ്ക്ക് വലിയ ഷോക്കാണ് നൽകിയത്. പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പരീക്ഷകളിൽ പരാജയം ആവർത്തിച്ചു. അമ്മയുടെ മരണം അവരുടെ സ്വകാര്യ ജീവിതത്തെ പോലും ഏറെ ബാധിച്ചിരുന്നു. ജീവിതത്തിൽ അവർ വീണ്ടും ഒറ്റപ്പെട്ടു. പിന്നീട് പിതാവ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം പിതാവിന്റെ ഉപദേശക സംഘത്തിന്റെ പടയാളിയായി അവർ. അവരുടെ സ്വാധീനം ഭരണത്തിൽ പ്രതിഫലിച്ചിരുന്നു. എല്ലാവരും വിചാരിച്ചു പിതാവിന്റെ സ്വാധീനം വഴി ഇന്ദിരാജി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന്. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. അച്ഛന്റെ സഹായിയായി നിന്ന് രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനാണ് അവർ ഈ അവസരം ഉപയോഗിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റു അന്തരിച്ചതിനു ശേഷം Indira ghandi രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി അവരെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായി നിയമിച്ചു. അവർ അധികാര രംഗത്ത് ഉറച്ച ശബ്ദമുള്ള പ്രായോഗിക ബുദ്ധിയുള്ള ലീഡറായിരുന്നു. ജനങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടത് ചെയ്ത് Indira ghandi മികച്ച നേതാവായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചു. നിരക്ഷരരായ ജനങ്ങൾക്ക് വാർത്ത അറിയുന്നതിനും ടെലിവിഷനും റേഡിയോയുമാണ് മീഡിയം എന്ന് മനസ്സിലാക്കിയ Indira ghandi ചെലവ് കുറഞ്ഞ രീതിയിൽ റേഡിയോ നിർമ്മിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പദ്ധതിക്ക് രൂപം കൊടുത്തു. ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഇടയിൽ താരപരിവേഷം ലഭിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് Indira ghandhiക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. സ്ത്രീയായിരിക്കുന്നത് തന്റെ ശക്തി കുറക്കുന്ന ഘടകമല്ലെന്ന സന്ദേശം നൽകുകയായിരുന്നു Indira ghandhiയുടെ ജീവിതം. പോരാട്ടങ്ങളിലൂടെ തന്റെ കഴിവ് തെളിയിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പൊട്ടിപ്പുറപ്പെട്ട ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് Indira ghandi ശ്രീനഗറിൽ തന്റെ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്നു. അവരുടെ സുരക്ഷയെ ചൊല്ലി സുരക്ഷാ സേന സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും മുൻകരുതലെടുത്ത് Indira ghandi അവിടെ തന്നെ തുടർന്നു.
ഇതിനെ ചൊല്ലി മറ്റു നേതാക്കൾ വെറും പെണ്ണല്ലേ, എന്ത് ചെയ്യാനാണ് എന്ന് കളിയാക്കിയിരുന്നെങ്കിലും Indira ghandi എല്ലാ അർത്ഥത്തിലും ശക്തിയും ധീരയുമാണെന്ന് തെളിയിച്ചു. ആരുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ രാജ്യത്തിന്റെ യുദ്ധമുഖത്ത് നിലയുറപ്പിച്ച ഈ ധീരതയാണ് അവരെ ഉരുക്കുവനിതയാക്കിയത്. അതുപോലെ ദാരിദ്ര്യവും ഭക്ഷ്യക്ഷാമവുമാണ് ഭരണരംഗത്ത് അവർ നേരിട്ടിരുന്ന വെല്ലുവിളി. ഇതിനെ തരണം ചെയ്യാൻ വികസിത രാജ്യങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാതെ ഇന്ത്യക്ക് നിലനിൽക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തോടെ അമേരിക്ക ഇന്ത്യക്ക് നൽകിയിരുന്ന ധനസഹായം നിർത്തിയിരുന്നു. പല രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന് ആ സമയത്ത് ഉലച്ചിലുണ്ടായിരുന്നു. എന്നാൽ Indira ghandiയുടെ മികച്ച നേതൃത്വ പാടവം ഇതിനെയെല്ലാം മറികടന്നു. അമേരിക്ക ഇന്ത്യയെ സ്വാഗതം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വന്നു. ഇങ്ങനെ അമേരിക്കയിൽ നിന്നും ഭക്ഷ്യസാധനങ്ങൾ ഇറക്കുമതി ചെയ്യുവാനും സാമ്പത്തിക സഹായം നേടുവാനും ലിൻഡൻ ബി ജോൺസുമായി ഇന്ദിര ധാരണയിലെത്തി. അതുപോലെ Indira ghandiയുടെ ഭരണ പരിഷ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വാണിജ്യ ബാങ്കുകളുടെ ദേശസാൽക്കരണം. ഇന്ദിര ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നതിനുള്ള ഒരു പദ്ധതി അവതരിപ്പിച്ചു. സ്വകാര്യ ബാങ്കുകളുടെ ചൂഷണത്തിന് വിധേയരായിരുന്ന സാധാരണ ജനങ്ങൾ ഈ നടപടി സ്വാഗതം ചെയ്തു. പതിനാല് വാണിജ്യ ബാങ്കുകൾ ഇന്ദിര സർക്കാർ ദേശസാൽക്കരിച്ചു. ഈ മുന്നേറ്റം ബാങ്കിംഗ് രംഗത്ത് അത്ഭുതപൂർവമായ മാറ്റമാണ് വരുത്തിയത്. നിക്ഷേപം എണ്ണൂറ് ശതമാനത്തോളം വർദ്ധിച്ചു. വായ്പാ ശതമാനം പതിനൊന്നായിരം ശതമാനത്തോളം എത്തി. ബാങ്കുകൾ ഗ്രാമീണ മേഖലകളിലും ശാഖകൾ തുറന്നു. ബാങ്കിംഗ് എന്നത് സാധാരണക്കാർക്കും പരിചിതമായി തുടങ്ങി. അവർക്കിടയിലെ സമ്പാദ്യശീലം ഗണ്യമായി വർദ്ധിച്ചത് രാജ്യത്തിന്റെ ഒരു വലിയ ചുവടുവെപ്പ് തന്നെയായിരുന്നു. എന്നാൽ Indira ghandiയുടെ കുടുംബജീവിതം പരാജയമായിരുന്നു. പഠനകാലത്ത് പ്രണയാഭ്യർത്ഥന നടത്തിയ ഫിറോസ് ഗാന്ധിയാണ് Indira ghandi വിവാഹം കഴിച്ചത്. അമ്മ കമലയും Indira ghandiയും ആദ്യം നിരസിച്ചിരുന്നുവെങ്കിലും അമ്മയുടെ മരണശേഷം Indira ghandi പിന്നീട് ഫിറോസിനെ തന്നെ വിവാഹം കഴിച്ചു. വിവാഹശേഷം അലഹബാദിൽ താമസിച്ച ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. പിതാവ് നെഹ്റുവിനെ സ്വാതന്ത്ര്യകാലത്ത് സഹായിക്കാൻ ഡൽഹിയിലേക്ക് പോയതോടെ ഇരുവരും തമ്മിൽ അകൽച്ചയിലായി. മക്കളായ രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധി എന്നിവർ Indira ghandiയുടെ ഒപ്പമാണ് ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് Indira ghandi മരണപ്പെടുന്നത്. സ്വന്തം വസതിയുടെ മുന്നിൽ നടക്കുകയായിരുന്ന, സ്വന്തം വസതിയുടെ മുന്നിൽ അംഗരക്ഷകരായി നിലനിന്നിരുന്ന അവരിൽ നിന്നാണ് വെടിയേൽക്കുന്നത്. സത്വന്ത് സിംഗ്, ബയാന്ത് സിംഗ് എന്നീ അംഗരക്ഷകരാണ് Indira ghandiയെ വെടിവെച്ചത്. അംഗരക്ഷകരെ അഭിവാദനം ചെയ്യാൻ കുനിഞ്ഞ ഇന്ദിരയെ ഓട്ടോമാറ്റിക് യന്ത്രത്തോക്കുകൾ കൊണ്ടാണ് ഇവർ വെടിവെച്ച് വീഴ്ത്തുന്നത്. വെടിയേറ്റ് ഇന്ദിരയെ All India Institute of Medical സയൻസിലേക്ക് കൊണ്ടുപോയി. രാവിലെ ഒൻപത് മുപ്പതിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപതിന് ഡോക്ടർമാർ ഇന്ദിരയുടെ മരണം സ്ഥിരീകരിച്ചു. വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ Indira ghandiയുടെ മരണം ജനങ്ങളെ ദുഃഖത്തിലാഴ്ത്തി. മൃതദേഹം മൂന്ന് ദിവസത്തെ പൊതുദർശനത്തിന് ശേഷം നവംബർ മൂന്നിനാണ് സംസ്കരണം നടത്തിയത്. സമാധി സ്ഥലം ശക്തിസ്ഥൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Indira ghandiയുടെ മരണശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. Indira ghandi എത്രത്തോളം ഇന്ത്യയെയും ഇന്ത്യയിലെ ജനങ്ങളെയും സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് Indira ghandi മരണപ്പെടുന്നതിന്റെ തൊട്ടു തലേ ദിവസം നടത്തിയ പ്രസംഗം. അന്നവർ പറഞ്ഞു, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. നാളെ ഞാൻ ഉണ്ടാകുമോ എന്നറിയില്ല. ഇത്രയും കാലം നിങ്ങൾക്കിടയിൽ ജീവിക്കാൻ കഴിഞ്ഞതിലും അതിന്റെ സിംഹഭാഗവും നിങ്ങളുടെ സേവനത്തിനായി നീക്കിവെക്കാൻ കഴിഞ്ഞതിലും ഞാൻ കൃതാർത്ഥനാണ്. ഇനി അങ്ങോട്ടും ഞാൻ നിങ്ങളെ സേവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ മരിച്ചു വീഴുമ്പോഴും എൻ്റെ ഓരോ തുള്ളിച്ചോരയും ഈ നാടിനെ ശക്തിപ്പെടുത്താൻ പ്രയോജനപ്പെടുത്തും.